നമ്മുടെ വീഡിയോ കാണുന്നവരൊക്കെ അറിയിക്കും, നമ്മൾ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിൻ്റെ യഥാർത്ഥ സ്വഭാവം അല്ലെങ്കിൽ മുഖം മൂടി വലിച്ചു കീറിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടു ദിവസമായിട്ട് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇലക്ഷൻ കമ്മീഷനിൽ രാഹുൽ ഗാന്ധി ഒരു പത്രസമ്മേളനം നടത്തി. ചില ആൾക്കാരെങ്കിലും സാധാരണക്കാർ, നമ്മുടെ നാട്ടിലെ വളരെ സാധാരണക്കാർ രാഹുൽ ഗാന്ധി പറഞ്ഞ കാര്യങ്ങൾ ചിലരെങ്കിലും വിശ്വസിക്കുന്നുണ്ട്. ഒരു ഉദാഹരണം പറഞ്ഞുതരാം. രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയിട്ട് പറഞ്ഞു, ഒരു റൂമിൽ മുപ്പത് പേരെ കണ്ടു, അതെന്തോ വലിയ സംഭവമായിട്ട് രാഹുൽ ഗാന്ധി ഞെട്ടുന്ന കണ്ടു. നമ്മുടെ നാട്ടിലും കുറേ ആൾക്കാരൊക്കെ ഞെട്ടുന്ന കണ്ടു. യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധിക്ക് സാധാരണക്കാരൻ്റെ ജീവിതം അറിയാത്തത് കൊണ്ടാണ് ഇതുപോലുള്ള ഞെട്ടൽ. എന്തിന് നമ്മുടെ എറണാകുളത്ത് പോലും ബംഗാളികൾ കൂട്ടമായിട്ട് വോട്ട് ചെയ്തിട്ടുണ്ട്. ഒരു മേൽവിലാസത്തിൽ എൺപത്തിനാലോളം ബംഗാളികൾ വോട്ട് ചെയ്തു എന്നുള്ള രീതിയിൽ കേരള മീഡിയ പോലും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അവിടുത്തെ ജയിച്ചാരാണ്? ഹൈബി ഈഡൻ. ആ ഹൈബി ഈഡനാണല്ലോ രാഹുൽ ഗാന്ധിക്ക് വേണ്ടി വോട്ട് ചെയ്തത്. അപ്പോൾ രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവായത് കള്ള വോട്ടിലൂടെയാണ് എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ഞാനിത് കൃത്യമായ രീതിയിൽ അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ, സാധാരണക്കാരൻ്റെ ലൈഫ് അറിയാവുന്ന ഒരാളെന്നുള്ള രീതിയിൽ ഞാനത് ചോദിക്കുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധിക്ക് സാധാരണക്കാരൻ്റെ ലൈഫ് അറിയത്തില്ല. ഈ ബാംഗ്ലൂരിൽ ഒരു വീട്ടിൽ മുപ്പത് പേരെ കണ്ടു എന്നുള്ള രീതിയിൽ രാഹുൽ ഗാന്ധി ഞെട്ടുന്നു. നമ്മുടെ നാട്ടിൽ മലയാളികളൊക്കെ ഈ ബാംഗ്ലൂരിലും അല്ലെങ്കിൽ ഗോ നമ്മുടെ ഗുജറാത്തിലൊക്കെ പോയി വർക്ക് ചെയ്യുന്നവരുണ്ട്. ഗുജറാത്തിലെ ഓയിൽ ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യാൻ പോകുന്നവരുണ്ട്. അവരോട് ചോദിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു റൂമിൽ എത്ര പേരാണ് താമസിക്കുന്നത്. അല്ലെങ്കിൽ പോട്ടെ, നമ്മുടെ നാട്ടിലെ ബംഗാളികളുടെ താമസിക്കുന്ന സ്ഥലത്ത് പോവുക, ഒറ്റ റൂമിൽ എത്ര പേരാണ് കിടന്നുറങ്ങുന്നതെന്ന് കാണാം. അപ്പോൾ സാധാരണ ലൈഫ് അറിയാത്തതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഇതുപോലെ കാര്യങ്ങൾ പറഞ്ഞത്. ഇരുപത് സെൻറ്റ് സ്ഥലത്ത് ഒരു നാലോ അഞ്ചോ മുറിയുള്ള വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് ചിലപ്പോൾ രാഹുൽ ഗാന്ധി പറയുന്നത് കേൾക്കുമ്പോൾ ഞെട്ടും. കാരണം അവർക്ക് സാധാരണക്കാരൻ്റെ ലൈഫ് അറിയാത്തത് കൊണ്ടാണ്. അതുപോലെ രാഹുൽ ഗാന്ധിയും പിന്നെ നമ്മുടെ കേരളത്തിലൊരു തോറ്റ എം എൽ എ ഉണ്ടായിരുന്നു കോൺഗ്രസ്സുകാരുടെ, വി ടി ബൽറാം. പുള്ളിക്കാരനൊക്കെ പറഞ്ഞ വേറൊരു കാര്യമുണ്ട്. വാരണാസി മോദിയുടെ മണ്ഡലത്തിൽ മോദി ജയിച്ചത് ഒരച്ഛൻ അൻപത്തൊന്ന് മക്കളുണ്ട് ആ മണ്ഡലത്തിൽ. നിങ്ങൾ ഞെട്ടിയില്ലേ? ഞാനും ആദ്യമേ ഞെട്ടി, ഒരച്ഛൻ അമ്പത്തൊന്ന് മക്കളോ? അപ്പോൾ മോദി ജയിച്ചത് ഈ അമ്പത്തൊന്ന് പേരുടെ കള്ളവോട്ട് കൊണ്ടായിരിക്കും. എന്താണ് അവിടെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞത്? അല്ലെങ്കിൽ ആ എന്താണ് അവിടുത്തെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നാഷണൽ മീഡിയ ഒക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. സംഭവം എന്ന് വെച്ചാൽ വാരണാസി എന്ന് പറയുന്നത് ഹിന്ദു തീർത്ഥാടന കേന്ദ്രമുള്ള സ്ഥലങ്ങളാണ്, അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആത്മീയതയുള്ള സ്ഥലമാണ്. അവിടെ ഒരു മഠമാണ്, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഠമാണ് കേട്ടോ, കൃത്യമായിട്ട് പറയണം, നൂറ്റാണ്ടുകൾ പഴക്കമുള്ള മഠമാണ്. ആ മഠത്തിൽ മറ്റ് ലൈഫൊക്കെ വേണ്ടെന്ന് വെച്ച് സന്യസിക്കാൻ വരുന്ന ആൾക്കാരുണ്ട്. സന്യസിക്കാൻ വരുന്ന ആൾക്കാർ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ എല്ലാ ഡോക്യുമെന്റിലും അവിടുത്തെ മഠാധിപതി അവർ പിതാവായി സ്വീകരിച്ചാണ് മുമ്പോട്ട് പോയിരിക്കുന്നത്. അപ്പോൾ അവിടെ ഈ രാഹുൽ ഗാന്ധിയും ടീമും ഒക്കെ പറഞ്ഞ രണ്ടാമത്തെ കാര്യവും പൊട്ടിപ്പൊളിഞ്ഞു. ഇതൊരു നനഞ്ഞ പടക്കമായിപ്പോയി. ഇപ്പം കേരളത്തിലെ മീഡിയ പോലും രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ടോ? നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, കേരളത്തിലെ മാധ്യമങ്ങളൊക്കെ തൊണ്ണൂറ്റൊമ്പത് ശതമാനം മാധ്യമങ്ങൾ രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയാണ് ഡേ നൈറ്റ് പണിയെടുത്തോണ്ടിരിക്കുന്നത്. ഓവർ ടൈം പണിയെടുത്തോണ്ടിരിക്കുകയാണ്. ഇവിടുത്തെ എല്ലാ മാധ്യമവും നോക്കും നിങ്ങൾ, എല്ലാവരും ഓവർ ടൈം പണിയെടുത്തോണ്ടിരിക്കുകയാണ്. രാഹുൽ ഗാന്ധി തുറന്ന് കാണിക്കാൻ ആരുണ്ട്? അതാണ് നമ്മുടെ കോണ്ടന്റ്, അതാണ് നമ്മുടെ ചാനൽ. രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ തുറന്നു കാണിക്കുക, ഈ രാജ്യത്തെ ഏറ്റവും അപകടമായിട്ടുള്ള കോൺഗ്രസ് പാർട്ടിയെ തുറന്നു കാണിക്കുക. ഈ ഞാനിപ്പോഴും പറയാം, ബി ജെ പി അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയല്ല, വേറൊരു പാർട്ടിയല്ല ഈ രാജ്യത്ത് അപകടം പിടിച്ചത്, കോൺഗ്രസ്സാണ്. ഇവർ ഈ രാജ്യത്ത് ചെയ്തതിൻ്റെ അത്ര ക്രൂരത ഒരു പാർട്ടിയും ഈ രാജ്യത്ത് ചെയ്തിട്ടില്ല. വേണമെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ മനസ്സിലാവും രാഹുൽ ഗാന്ധി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവാൻ എന്ത് യോഗ്യതയാണുള്ളത്. നെഹ്റു ഫാമിലി ജനിച്ചു എന്നുള്ള ഒറ്റ പേരിൽ ഇപ്പം ഞാനും നിങ്ങളും റോഡിലിരിക്കുന്ന ആരാണെന്നുണ്ടെങ്കിലും ആ ഫാമിലി ജനിച്ചു കഴിഞ്ഞാൽ ഇന്ന് രാഹുൽ ഗാന്ധി ഇരിക്കുന്ന പൊസിഷനില്ല. ഞാനും നിങ്ങളും അല്ലെങ്കിൽ മറ്റൊരാൾ ഇന്ന് നെഹ്റു ഫാമിലിയിലാണ് ജനിച്ചെങ്കിൽ എന്താണ് നമ്മൾ പ്രതിപക്ഷ നേതാവാണ്, ഭാവി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാണ്. എന്താ ഇവർ പറയുന്നത്? അവരുടെ ഫാമിലിയിൽ രണ്ടുപേര്, രാജീവ് ഗാന്ധി, ഇന്ദിരാഗാന്ധി, രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകിയവരാണ്. അങ്ങനെയാണെങ്കിൽ സന്ദീപ് ഉണ്ണികൃഷ്ണന്റെ ഫാമിലിക്ക് പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായ യോഗ്യതയില്ലേ? അങ്ങനെ എത്രയോ പട്ടാളക്കാർ സ്വന്തം രാജ്യത്തിന് വേണ്ടി ജീവൻ നൽകി. ഇവിടെ റിസർവേഷൻ ഒന്നും ഇല്ല, ഇവിടെ ആശ്രിത നിയമനമൊന്നുമല്ല ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദം എന്ന് പറയുന്നത്. അങ്ങനെ ഒരാളെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ഇന്ത്യ മുടിഞ്ഞു പോകും. കാരണം രാഹുൽ ഗാന്ധി ഒരു നെപ്പോക്കിട്ടാണ്, ഒരു ആവറേജ് മനുഷ്യനാണ്. പുള്ളി വ്യക്തിപരമായിട്ടൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല, പക്ഷേ പ്രധാനമന്ത്രി എന്നുള്ള രീതിയിൽ പുള്ളിക്കൊന്നും ചെയ്യാനില്ല, അതിനുള്ള കഴിവില്ല. അതുകൊണ്ട് മാത്രമാണ് ഞാനത് പറഞ്ഞത്. ഇനി നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക, മോദിയെ വിമർശിക്കാൻ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ആൾക്കാർ ഇവിടെ നിൽപ്പുണ്ട്. മീഡിയ ഉണ്ട്, ഇവിടുത്തെ മീഡിയ നോക്കുക, മോദിക്കെതിരാണ്. പക്ഷേ രാഹുൽ ഗാന്ധി എന്ത് പറഞ്ഞാലും അവർ ചിരിച്ചുകൊണ്ട് അങ്ങ് സ്വീകരിക്കും. ഇതാണ് ഇവിടെ നമ്മൾ ഓപ്പണായിട്ട് തുറന്നു കാണിക്കാൻ പോകുന്നത്. രാഹുൽ ഗാന്ധി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഈ ഇലക്ഷൻ കമ്മീഷൻ്റെ ഇതുപോലുള്ള പത്രസമ്മേളനമൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, രാഹുൽ ഗാന്ധി ഇപ്പം ബീഹാറിലേക്ക് പോയിരിക്കുകയാണ്. ഞാൻ നോക്കുന്നില്ല, രാഹുൽ ഗാന്ധി ബീഹാറിൽ ഇപ്പം നിയമസഭാ ഇലക്ഷന് മുമ്പ് അവിടെ ഒരു വലിയ പ്രതിഷേധമൊക്കെ ആയിട്ട് നടക്കുന്നുണ്ട് രാഹുൽ ഗാന്ധി. ഇപ്പം ബീഹാറിൽ അവിടുത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അവിടെയുള്ള വോട്ടർമാരെ ഫിൽട്ടർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നല്ല കാര്യം ചെയ്യണമല്ലോ. ചെയ്യാൻ നേരത്തെ രാഹുൽ ഗാന്ധിക്ക് ആക്ഷേപമുണ്ട്, അതിപ്പം പറയണം. സത്യസന്ധമായി പറഞ്ഞാൽ നിങ്ങളിപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന നല്ല കാര്യമാണ്. നിങ്ങൾക്ക് ആക്ഷേപം ഉണ്ടെങ്കിൽ ഇപ്പം പറയണം, കേസ് കൊടുക്കണം, അവിടെ ഡിക്ലറേഷൻ കൊടുക്കണം. ബീഹാറിൽ വോട്ടർമാരെ അനധികൃതമായിട്ട് വെട്ടിമാറ്റുകയാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ അവിടുത്തെ ബംഗ്ലാദേശികളാണെന്നുണ്ടെങ്കിൽ, ബംഗ്ലാദേശ് ഇപ്പം നമ്മുടെ നാട്ടിൽ പോലും കേരളത്തിൽ പോലും അമ്പതിനായിരത്തോളം ബംഗ്ലാദേശികളുണ്ടെന്നുള്ള രീതിയിലൊക്കെ നേരത്തെ ഞാൻ വാർത്ത കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ പലർക്കും ആധാർ കാർഡുമായിട്ട് വെസ്റ്റ് ബംഗാളുകാരെന്നും പറഞ്ഞ് ബംഗ്ലാദേശുകാർ വേറെ രാജ്യക്കാരാണ്, ഇവന്മാർ ഇവിടെ വന്നിട്ട് ജോലി ചെയ്യുന്നുണ്ട്. നമുക്ക് ഭീഷണിയാണിത്. അപ്പോൾ നമ്മൾ ആലോചിച്ച് നോക്കുക, ബീഹാറിൽ എത്രത്തോളം കാണും, വെസ്റ്റ് ബംഗാളിൽ എത്രത്തോളം കാണും, ആസാമിൽ എത്രത്തോളം കാണും. എൻ്റെയോ നിങ്ങളുടെ നികുതിപ്പണം കൊണ്ട് ഇവന്മാരെ തീറ്റിപ്പോറ്റേണ്ട വല്ല കാര്യമുണ്ടോ? ഒന്നുമില്ല, പിടിച്ച് വെളിയിൽ കളയണം, അത് ആദ്യത്തെ കാര്യം. അപ്പോൾ ഇതൊരു ഫിൽട്ടർ ചെയ്യാണ്. ഇപ്പോൾ രാഹുൽ ഗാന്ധിക്ക് അവിടെ പോയി പ്രതിഷേധിക്കാൻ അറിയാമല്ലോ, പിന്നെ എന്തുകൊണ്ടാണ് നിങ്ങൾ ലോക്സഭ ഇലക്ഷന് മുമ്പ് പ്രതിഷേധിക്കാഞ്ഞത്? നിങ്ങളുടെ കയ്യിൽ വോട്ടിംഗ് ലിസ്റ്റ് കിട്ടിയല്ലേ? ഇത്ര ദിവസത്തിനുള്ളിൽ ഡിക്ലറേഷൻ എഴുതി കൊടുത്തായിരുന്നെങ്കിൽ നിങ്ങൾക്കത് എന്തെല്ലാം ചെയ്യാമായിരുന്നു. അന്നൊന്നും ചെയ്യാതെ രാജ്യത്ത് മുഴുവൻ അവിടെ ഇവിടെയെല്ലാം നടന്ന് ബൂത്ത് ഏജന്റുമാർ പോലും പണിയെടുത്തില്ല രാഹുൽ ഗാന്ധിക്ക് വേണ്ടി. സോ കർണാടകയെ പോലും ഇവർ ഭരിക്കുന്നിടത്ത് പോലും പണിയെടുത്തില്ല. അവിടുത്തെ ഒരു മന്ത്രി രാജിവെച്ചതിന് കാരണം എന്താണ്? ഇതിനെ വിമർശിച്ചു, നമ്മുടെ കഴിവുകേടല്ലേ എന്ന് പുള്ളി ചോദിച്ചു. പുള്ളി ചോദിച്ചു. ഈ ഒരു വർഷം കഴിഞ്ഞപ്പോഴാണ് ഇവിടെ വന്ന് ഡയലോഗ് അടിക്കുന്നത്. ഇലക്ഷന് മുമ്പ് നിങ്ങൾക്ക് എന്തെല്ലാം ചെയ്യാമായിരുന്നു? ഒന്ന് ഒരു പത്ത് പേരും കൂടെ ഒരു റൂമിൽ ഇരുന്ന് നോക്കിയാൽ ഏതെല്ലാം പേര് വെട്ടിക്കളയാം, ഇതിനകത്ത് എന്തൊക്കെയുണ്ട് എന്നൊക്കെ നോക്കിക്കൂടെ? ഇതൊന്നും നോക്കാതെ ഇപ്പം നാട്ടുകാരെ പറ്റിക്കാൻ വേണ്ടി വന്നിരിക്കും. ഇതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധി അവിടെ പ്രതിഷേധിക്കുന്നു. ബംഗ്ലാദേശികളുടെ പേരാണെന്നുണ്ടെങ്കിൽ അത് വെട്ടിക്കണം. നമ്മുടെ ഇപ്പം എൻ്റെ അടുത്ത് ഇലക്ഷൻ കമ്മീഷൻ ചോദിക്കുകയാണ്, ഡോക്യുമെൻ്റ് കൊണ്ടുപോവാ, ഇന്ത്യ പൗരനാണ് തെളിയിക്കുക, ഞാൻ തെളിയിക്കും, എനിക്കൊരു വോട്ടിങ്ങിൻ്റെ ഒന്നും പോകാൻ പോകുന്നില്ല. പക്ഷേ ഇതൊന്നും ഇല്ലാത്ത ആൾക്കാരെ പിടിച്ച് ഇവിടെ വോട്ട് ചെയ്യിപ്പിക്കണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമൊന്നുമില്ല. ഈ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറിയിരിക്കുമ്പോൾ എന്തായാലും മോദിക്ക് വോട്ട് ചെയ്യത്തില്ലല്ലോ, അത് രാഹുൽ ഗാന്ധിക്കുള്ള വോട്ട്. അപ്പം ഇങ്ങനെ കുറേ പ്രശ്നങ്ങൾ ഇപ്പം ബീഹാറിൽ നടക്കുന്നുണ്ട്. ഇനി ഇവിടുത്തെ രാഹുൽ ഗാന്ധിയുടെ ഒരു പ്രധാനപ്പെട്ട തട്ടിപ്പ്, അല്ലെങ്കിൽ ഇന്ത്യ സഖ്യത്തിൻ്റെ ഒരു തട്ടിപ്പ് കൂടി ഞാൻ പറയും. ഇവരെ നമ്മുടെ നാട്ടിൽ മാധ്യമങ്ങൾ വിളിക്കുന്ന മതേതര മുന്നണി എന്നാണ്. മതേതര മുന്നണി എന്നുള്ള രീതിയിലൊക്കെയാണ് പറയുന്നത്. ഇന്നലെ ഞാൻ നോക്കാൻ നേരത്ത് രാഹുൽ ഗാന്ധി ബീഹാറിൽ ഇരുന്നിട്ട് വലിയ പ്രതിഷേധം കിടക്കും. തൊട്ടടുത്തിരിക്കുന്ന ഒരാളെ നോക്കാൻ നേരത്തെ ലാലു പ്രസാദ് യാദവ് ഏത് വോട്ട് കൊള്ളക്കെതിരെ പ്രതിഷേധിക്കുകയാണ്. വലിയൊരു കൊള്ളക്കാരനെ അടുത്ത് വെച്ചുകൊണ്ട് ഏത് പാവം മിണ്ടാപ്രാണിയുടെ കാലത്തീറ്റ വരെ കൊള്ളയടിച്ച് കുംഭകോണം നടത്തി കോടതി കുറ്റക്കാരനാന്ന് കണ്ട് ശിക്ഷ വിധിച്ച് ജയിലിൽ കിടന്ന ടീം ജാമ്യത്തിൽ വന്നിരുന്ന് രാഹുൽ ഗാന്ധിയോടൊപ്പം ഇരുന്നിട്ട് പറയുകയാണ് എന്ത് കൊള്ള, വോട്ട് കൊള്ള, ഏത് ഏറ്റവും വലിയ കൊള്ളക്കാരനെ അടുത്ത് വെച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി. ഇത് സത്യത്തിൽ ബോധമുള്ള മനുഷ്യന്മാർ കണ്ടാൽ തിരിച്ചറിയത്തില്ല ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഇരട്ടത്താപ്പ്. ഏറ്റവും വലിയ കാട്ടുകള്ളനെ അടുത്ത് വെച്ചിട്ടാണ് പുള്ളിക്കാരൻ ഈ ഇരുന്നിട്ട് വോട്ട് കൊള്ളയെന്നും പറഞ്ഞ് ഡയലോഗ് അടിക്കുന്നത്. രാഹുൽ ഗാന്ധി എങ്ങാനും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുന്ന അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, പുള്ളിയുടെ ക്യാബിനറ്റ് ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഈ കാട്ടുകള്ളൻ്റെ പാർട്ടിയിൽ നിന്ന് ഈ മിണ്ടാപ്രാണിയുടെ കുംഭകോണം നടത്തി തീറ്റ കുംഭകോണം, സാധാരണ നികുതിപ്പണം മാത്രമല്ല മിണ്ടാപ്രാണിയുടെ തീറ്റ വരെ കുംഭകോണം നടത്തിയ ടീമിൻ്റെ പാർട്ടിയിൽ നിന്ന് ഒരാൾ ആരാവും? കേന്ദ്രമന്ത്രിയാവും. അതുപോലെ തന്നെ ഇവർ പറയുന്നൊരു കാര്യമുണ്ട്, നിങ്ങൾ സെർച്ച് ചെയ്തിട്ടുണ്ടോ, ഞങ്ങൾ മതേതര മുന്നണിയാണെന്നാണ് പറയുന്നത്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഹൈദരാബാദിൽ നിന്നുള്ള ഒവൈസി ന്യൂനപക്ഷ വർഗീയത ടീമാണ്. പുള്ളിക്കാരൻ ക്യാബിനറ്റ് വരും, വല്ല വിദ്യാഭ്യാസമോ ആഭ്യന്തരമോ ഒക്കെ ചോദിച്ചങ്ങ് മേടിക്കും. നമ്മൾ ആലോചിച്ച് നോക്കിയേ, ആ ക്യാബിനറ്റ് ഒവൈസി വന്നിട്ട് നമ്മുടെ ക്യാബിനറ്റിൽ ഇരിക്കുന്നു. ഇതിന് പറയുന്നത് മതേതര മുന്നണിയാണ്. പോട്ടെ, കേരളത്തിലേക്ക് വരാം. കേരളത്തിൽ വരാൻ നേരത്തെ ഇവിടെ പറയുന്ന ഡയലോഗുണ്ട്, ഞങ്ങൾ മതേതരന്മാരാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവിടെ കുറേ മഹാമണ്ടന്മാരായിട്ടുള്ള മനുഷ്യർ, സാധാരണക്കാർ ഈ മതേതരം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൊണ്ടുപോയിട്ട് യു ഡി എഫിന് വോട്ട് ചെയ്യും. യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട ഒരു കക്ഷിയുടെ പേര് മുസ്ലിം ലീഗ് എന്നാണ്. ആ പാർട്ടി നോക്കിയാൽ പ്രധാനപ്പെട്ട നേതാക്കന്മാരെല്ലാം ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ, എം എൽ എമാർ, എം പിമാർ ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാർ. ഇവർ പറച്ചിൽ കേട്ട് കഴിഞ്ഞാൽ മതേതരന്മാർ. ആ പാർട്ടിയിൽ എന്താണ്, ആ പഞ്ചായത്തിലൊന്നും ഹിന്ദുക്കളും ക്രിസ്ത്യാനികളും ഇല്ലേ? M P M L A അവൻ, അല്ലെങ്കിൽ അവരുടെ സ്റ്റേറ്റ് ലെവല് സ്റ്റേറ്റ് പ്രസിഡൻറ്റോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലയെത്താൻ ഇല്ല. അതെന്താ അങ്ങനെ? അപ്പം ഒരു പ്രത്യേക കമ്മ്യൂണിറ്റിക്ക് ഒരു പാർട്ടി, ആ പാർട്ടി പിന്തുണയോടെ രാഹുൽ ഗാന്ധി ഇന്ത്യയിൽ ഇന്ത്യ സഖ്യം എന്ന് പറഞ്ഞിട്ട് മതേതര മുന്നണി. കേരളത്തിലാണെങ്കിൽ ഇവർ അഞ്ചാം മന്ത്രി ആറാം മന്ത്രി എന്ന് പറഞ്ഞ പ്രശ്നം. കേരളത്തിൽ ഇവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ മുസ്ലിം ലീഗിൻ്റെ കയ്യിൽ വിദ്യാഭ്യാസവും വ്യവസായവും പ്രധാനപ്പെട്ട താക്കോൽ സ്ഥാനങ്ങളും മുഴുവൻ അവരുടെ കയ്യിൽ. എന്നിട്ട് ഇവർ പറയുന്നത് മതേതരന്മാരാണ്. ഇതൊക്കെ കേട്ട് വിശ്വസിക്കാൻ കുറേ ആൾക്കാരുമുണ്ട്. ഇവർ മതേതരന്മാരാണെന്നാണ് പറയുന്നത്. ഇതെന്ത് മതേതരത്വമൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. മോദി വർഗീയവാദിയാണ്, ശരി, നിങ്ങൾ അങ്ങനെ ഒന്ന് വെച്ചു ഞാൻ ആ സ്റ്റേറ്റ്മെൻറ്റ് കേൾക്കാം. ഹിന്ദുത്വ പാർട്ടിയാണ് മോദിയുടെ, ഇപ്പുറത്തെന്താ മുസ്ലിം പാർട്ടി, ആ പാർട്ടിയോടൊപ്പം ചേർന്ന് നിന്ന് രാഹുൽ ഗാന്ധി ഇരിക്കുന്നു. കൂടെ കുംഭകോണം മിണ്ടാപ്രാണിയുടെ കാര്യത്തീറ്റ വരെ കുംഭകോണം നടത്തിയ ടീമിനെ ചേർത്ത് വെച്ചിരിക്കുന്നു. യു പി എ സർക്കാരിൻ്റെ കാലത്ത് തന്നെ ആലോചിച്ചു നോക്കി, എന്തൊക്കെ അവസ്ഥയായിരുന്നു, ഏതെല്ലാം രീതിയിൽ പൂജ്യത്തിന് വിലയില്ലാത്ത രീതിയിലല്ലേ ഇവിടെ കുംഭകോണ വാർത്തകൾ വന്നുകൊണ്ടിരുന്നത്. ഇനി രാഹുൽ ഗാന്ധി യഥാർത്ഥത്തിൽ രാഹുൽ ഗാന്ധി ഒന്ന് പൊളിറ്റീഷ്യനെ തുറന്ന് കാണിച്ചു തരാം. ഇപ്പൊ സഖ്യത്തിൻ്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. സഖ്യം എന്ന് പറഞ്ഞാൽ അത് വേറെ രീതിയിൽ വർഗീയ സഖ്യമാണ്. ഇനി രാഹുൽ ഗാന്ധി ഒന്ന് പൊളിറ്റീഷ്യനെ നോക്കാം. രാഹുൽ ഗാന്ധി കഴിഞ്ഞ മൂന്ന് ടേമായിട്ട് തോറ്റു തുന്നം പണിയൊക്കെയാണ്. ഈ ലാസ്റ്റ് ടേമിൽ മൂന്നാമത്തെ പ്രാവശ്യം വരാൻ നേരത്ത് നൂറ് സീറ്റ് തികയ്ക്കാൻ പറ്റാത്ത ഒരു നേതാവ് രാഹുൽ ഗാന്ധി ഇവിടെ കേരളത്തിലൂടെ കന്യാകുമാരി കേരളം വഴി കാശ്മീരിലേക്ക് ഭാരത് ജോഡോ യാത്ര, വരൂ വരൂ ഭാരത് ജോഡോ യാത്രയുടെ എന്ന് പറഞ്ഞിട്ടൊരു യാത്ര നടത്തി. സാധാരണ ഇപ്പം ആന്ധ്രാപ്രദേശ് എക്സാമ്പിൾ എടുക്കാം. ആന്ധ്രയിൽ ജഗൻമോഹൻ റെഡ്ഡി എന്ന് പറയുന്നൊരു നേതാവുണ്ട്. പുള്ളി ഇതുപോലൊരു യാത്ര നടത്തി അടുത്ത ഇലക്ഷനിൽ ഒരു വർഷത്തിനുള്ളിൽ അവിടെ സി എം ആയി. രാഹുൽ ഗാന്ധി ഇവിടെ നടന്നതല്ല വല്ല കാര്യം ഉണ്ടായോ? ഒരു കാര്യം ഉണ്ടായില്ല. പോട്ടി പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി തന്നെ അമേഠി തോക്കുന്ന കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ കണ്ടാണ്. സാധാരണ അങ്ങനെ ഒരു നേതാവിനെയാണെങ്കിൽ പിടിച്ച് മാറ്റേണ്ടതാണ്. പുള്ളി അവിടെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്ന് പറഞ്ഞ് നിൽക്കുക. പുള്ളിക്കാരന് തോറ്റ് ഒരു ഒരു ഇലക്ഷന് തോറ്റു പോയി കഴിഞ്ഞാൽ തീർന്നില്ലേ, മാറ്റി നിർത്തല്ലേ ചെയ്യണ്ടേ, വേറൊരാളെ കൊണ്ടുപോവാ. അതില്ല. ഈ ഭാരത് ജോഡോ യാത്ര എന്ന് പറഞ്ഞ് നടന്നു. ഏതെങ്കിലും ഒരു സംസ്ഥാനത്ത് തരംഗം ഉണ്ടാക്കാൻ പറ്റുമോ? അതുമില്ല. രാഷ്ട്രീയത്തിൽ പ്രത്യേകിച്ച് ഒരു തരംഗം ഉണ്ടാക്കാൻ പറ്റാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിയാവുമെന്ന് വിശ്വസിച്ചിരിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. നിങ്ങൾ മോദിയെ നിങ്ങൾ എന്ത് പറഞ്ഞാലും മോദി എടുത്തു നോക്കുക. രണ്ടായിരത്തി പതിനാലിൽ നര ഈ രാഹുൽ ഗാന്ധിയുടെ ഈ ഭാഷ ഉപയോഗിച്ച് കഴിഞ്ഞാൽ സോണിയാഗാന്ധി, രോഹിൽ രാഹുൽ ഗാന്ധിയുടെ അമ്മയുടെ കയ്യിൽ ഇലക്ഷൻ കമ്മീഷൻ ഇരിക്കുന്ന സമയം, കോൺഗ്രസ് ഭരിക്കുന്ന സമയത്ത് നരേന്ദ്രമോദി, ഇപ്പം ഇവർ ബി ജെ പി പ്രതിപക്ഷത്തിരിക്കുകയാണ്. ഈ ഉത്തർപ്രദേശിൽ പോലും ബി ജെ പി അല്ലെന്ന് ഭരിക്കുന്നത്, യോഗി പോലെയല്ല ഭരിക്കുന്നത്. അന്ന് നരേന്ദ്രമോദി വാരണാസി വന്ന് മത്സരിക്കുകയാണ്. എന്നിട്ട് ആ സ്റ്റേറ്റിൽ ഫുള്ള് തരംഗം, ചുറ്റുപാടുള്ള എല്ലാ സ്റ്റേറ്റും തരംഗം ഉണ്ടാക്കിയിട്ട് ഉത്തർപ്രദേശ് എൺപത് എഴുപത്തിരണ്ട് സീറ്റ് പിടിച്ചു നരേന്ദ്രമോദി. ബാക്കിയുള്ള വലിയ സംസ്ഥാനങ്ങൾ മുഴുവൻ പിടിച്ചു. അടുത്ത കാലത്തൊന്നും ഇല്ലാത്ത രീതിയിൽ ഒരൊറ്റ പാർട്ടി ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടിയിട്ട് ഇന്ത്യ ഭരിക്കുന്നു നരേന്ദ്രമോദി. ഏത് കോൺഗ്രസിൻ്റെ കയ്യിൽ ഇതെല്ലാം ഇരിക്കുന്ന കാലത്ത്, ഇലക്ഷൻ കമ്മീഷൻ എല്ലാം ഇരിക്കുന്ന കാലത്ത്, രാഹുൽ ഗാന്ധിയുടെ ഭാഷയെ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് തരംഗം. ആ തരംഗം ഉണ്ടാക്കാനുള്ള ശേഷി പാവം രാഹുൽ ഗാന്ധിക്കില്ല എന്ന് നിഷ്കളങ്കരെ നിങ്ങൾ മനസ്സിലാക്കുക. നിങ്ങളിപ്പം ഞാൻ എപ്പോഴും ചോദിക്കാം, നമ്മുടെ നാട്ടിൽ ഇപ്പം വൈസ് പ്രസിഡന്റ് ഇലക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ രണ്ടാമത്തെ വലിയ ഓഫീസാണ് വൈസ് പ്രസിഡന്റ്. ഒരു സാധാരണക്കാരൻ തമിഴ്നാട്ടിൽ നിന്ന് സി പി രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആർ എസ് എസ്സുകാരനെ, പുള്ളി ഇപ്പം ആർ എസ് എസിലൊക്കെ പ്രവർത്തിക്കാൻ തുടങ്ങാൻ നേരത്തെ ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞാണ്, നിനക്കൊന്നും വേറെ പണിയില്ലേ, ആരുണ്ട് ആർ എസ് എസിൽ, അല്ലെങ്കിൽ ആരാണ് അന്ന് ബി ജെ പി എന്ന് പറഞ്ഞ സാധനമില്ലല്ലോ. അന്ന് ആ മനുഷ്യൻ പ്രവർത്തിച്ചു. പുള്ളിയുടെ അച്ഛൻ ഏതെങ്കിലും രാഷ്ട്രീയ പാരമ്പര്യമുണ്ടോ? ഒന്നുമില്ല. ഇന്ന് ആ ബി ജെ പി പ്രവർത്തിച്ച വ്യക്തി രണ്ടാമത്തെ ഓഫീസിൽ പോവാണ്, വൈസ് പ്രസിഡന്റ്. ഇത് നമ്മുടെ നാട്ടിൽ ജനാധിപത്യ പാർട്ടി എന്നൊക്കെ പറഞ്ഞ രാഹുൽ ഗാന്ധിയുടെ പാർട്ടി എന്നെടുത്ത് നോക്കുക. ഷാഫി പറമ്പിൽ എം പി ആണ്. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ വിശ്വപൗരനായിട്ടുള്ള ശശി തരൂർ, അടൂർ പ്രകാശ്, രാഹുൽ ഗാന്ധിക്ക് വേണ്ടിയൊക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുന്ന രാജ്മോഹൻ ഉണ്ണിത്താൻ, ഇവർക്ക് പ്രധാനമന്ത്രിയാകാൻ പറ്റുമോ? പിന്നെ അങ്ങോട്ട് എന്ന് കയറിക്കിട്ട് അപ്പം നെഹ്റു ഫാമിലി വേണം. നെഹ്റു ഫാമിലി, ഈ ഫാമിലി പെടുന്ന ആൾ പ്രധാനമന്ത്രിയാവും. ബാക്കിയുള്ള ആൾക്കാരെല്ലാം അംഗീകരിക്കണം. നോർത്ത് ഇന്ത്യക്കാരോട് പലപ്പോഴും സ്നേഹം തോന്നുന്നത് വെച്ചാൽ ഇവരുടെ ഈ പരിപാടി നോർത്ത് ഇന്ത്യ നടക്കത്തില്ല, അവർ വോട്ട് ചെയ്യത്തില്ല, അതുകൊണ്ട് പ്രധാനമന്ത്രിയാകാൻ പറ്റില്ല. ആ കാര്യങ്ങൾ നമ്മൾ തുറന്ന് കാട്ടിക്കൊണ്ടിരിക്കും. രാഹുൽ ഗാന്ധിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കേസല്ലേ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുക എന്ന് പറയും. പുള്ളി ആരോപിച്ച ആരോപണങ്ങളെല്ലാം ചീട്ടുപട്ടാളം പോലെ പൊട്ടിപ്പൊളിഞ്ഞു പോയി. പുള്ളി പറഞ്ഞ കാര്യങ്ങളെല്ലാം പൊളിഞ്ഞു പോയി. ഒരു കാര്യവും ഏറ്റില്ല, ഒരു കാര്യവും ഏശിയില്ല. ഇത് പലപ്പോഴും ആരും തുറന്നു പറയുന്നില്ല. കേരളത്തിലെ മീഡിയ പുള്ളിക്കാരനെ വെള്ളം പെയിന്റടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതൊന്നും ഇവിടെ നടക്കത്തില്ല. നമ്മളിങ്ങനെ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കും. ഇവരുടെ സഖ്യം എന്ന് പറഞ്ഞാൽ ഒന്നാം തരം വർഗീയ സഖ്യമാണ്. കൂടിയിരിക്കുന്ന എല്ലാ കാട്ടുകള്ളന്മാർ, കുംഭകോണം നടത്തിയ ടീമിനെയൊക്കെ കൂടെ പിടിച്ചിട്ടാണ് ഇവർ ഡയലോഗ് അടിച്ചുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി വെറും നെപ്പ കീഴാണ്. പുള്ളിക്കാരന് പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. അവസരങ്ങൾ എല്ലാം കയ്യിലുണ്ടായിരുന്നു, പക്ഷേ പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല. കഴിവുള്ള ആൾക്കാർക്ക് ഈ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാവാൻ പറ്റില്ല. കാരണം ഇതൊരു നെഹ്റു കുടുംബ ഫാമിലി പാർട്ടിയാണ്. ഈ ഫാമിലി പാർട്ടിയെ ഇപ്പോഴും കുറേ ആൾക്കാർ വിശ്വസിക്കുന്നുണ്ട്. ഇവരാണ് ജനാധിപത്യം എന്നൊക്കെ പറയുന്നത്. എന്ത് ജനാധിപത്യം? ആരാണ് ഇന്ദിരാഗാന്ധി? ഇവരുടെ ഓഫീസിൻ്റെ പേര് നോക്കിക്കഴിഞ്ഞാൽ ഇന്ദിരാ ഭവൻ എന്നാണ്. ആരാണ് ഇന്ദിരാഗാന്ധി? ഇന്ത്യയിലെ ഏറ്റവും വലിയ ഏകാധിപതി. മോദി മൂന്നാമത്തെ ടൈം ഭരിക്കുകയാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ടോ? ഇല്ല. പക്ഷേ ഇന്ദിരാഗാന്ധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആ അടിയന്തരാവസ്ഥയുടെ കാലം ചരിത്രമാണ്, നോക്കിയാൽ മനസ്സിലാവും. അത്രയും ക്രൂരത ചെയ്തൊരു പാർട്ടി. ഈ പാർട്ടിയെ നമ്മൾ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കും, രാഹുൽ ഗാന്ധിയെ തുറന്ന് കാണിച്ചുകൊണ്ടിരിക്കും. ഇതാണ് നമ്മുടെ കോണ്ടന്റ്. ഇതാണ് നമ്മുടെ കേരളത്തിൽ നമ്മൾ എതിർദിശയിലാണ് നീന്തുന്നത്. എനിക്ക് നല്ലതായിട്ടറിയാം, വലിയ പിന്തുണയൊന്നും കിട്ടത്തില്ലെന്നറിയാം. പക്ഷെ കൂടെ നിൽക്കുന്നവർ പിന്തുണച്ചു കഴിഞ്ഞാൽ ഇത് നമ്മൾ ജനങ്ങൾക്കിടയിലും എല്ലാവരും കൂടെ നിൽക്കുക. നമുക്കിതുപോലുള്ള നെപ്പോ കിഡിനെ ഈ പുള്ളിക്കാരൻ ഇങ്ങനെ ഭാവി പ്രധാനമന്ത്രിയായിട്ട് വിരമിക്കാനുള്ള സാധ്യതയുള്ളൂ. മിക്കവാറും പി എസ് സിക്കകത്ത് ഇലക്ഷൻ വരെ പി എസ് സിക്കകത്തൊരു ചോദ്യം വരാൻ സാധ്യതയുണ്ട്. ഏറ്റവും കൂടുതൽ കാലം ഭാവി പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാര്? രാഹുൽ ഗാന്ധിയെ ധൈര്യമായിട്ട് അങ്ങ് പൂരിപ്പിച്ചോ. ഇതിപ്പോൾ നമ്മൾ ഓണത്തിന് പുതിയ സ്റ്റോക്ക് വരുന്ന പോലെയാണ്. രാഹുൽ ഗാന്ധി മാറാൻ നേരത്ത് ഇവർ ഇപ്പം പ്രിയങ്ക ഗാന്ധിയുടെ രണ്ട് മക്കളെ ഈ അടുത്ത സമയത്ത് സ്റ്റേജിൽ കൊണ്ടുവന്ന് കൈയൊക്കെ വീശി കാണിക്കുന്നുണ്ട്. അടുത്ത ഭാവി പ്രധാനമന്ത്രി ലോഡിങ്ങിലാണ്. അപ്പോൾ ഇതുപോലുള്ള ഫേക്ക് മതേതരന്മാരെ നമുക്ക് തുറന്ന് കാണിക്കാം. നിങ്ങൾ ആദ്യമായിട്ട് നമ്മുടെ പേജ് ആണെങ്കിൽ ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഒരു കമൻറ്റ് ചെയ്യുക കേട്ടോ.